ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ ഡെയിലി ക്ലീനിങ് റുട്ടീനാണ്. അപ്പോൾ ഞാൻ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ സമയം ഒമ്പതര ആയിട്ടുണ്ട്. അപ്പോൾ മക്കളും സൻചേട്ടനും എല്ലാവരും പോയ ആ ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയം തന്നെ ഞാൻ വേഗം എൻ്റേതായ പണിയിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ആദ്യം തന്നെ തുണി മെഷീനിലിടലാണ്. അപ്പം ബാക്കിയുള്ള എൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്ക് തുണി ആറിയിടാൻ വേണ്ടിയിട്ട് റെഡിയാവും. അപ്പോൾ രാവിലെ മക്കളെ ചെരുപ്പും കാര്യങ്ങളെല്ലാം എടുക്കുമ്പോൾ എന്തായാലും റാക്കിൽ നിന്ന് ഒന്നോ രണ്ടെണ്ണോ താഴേക്ക് പോയിട്ടുണ്ടാവും. അപ്പം അതെല്ലാം ഒന്ന് എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം സിറ്റ് ഔട്ടിലെ പൊടിയും കാര്യങ്ങളെല്ലാം ഒന്ന് അടിച്ചിടുവേന്ന്. എൻ്റെ സിറ്റ് ഔട്ടിൽ ഏറ്റവും അഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു മേശയാണ്. പക്ഷേ ഇതിടുന്ന് മാറ്റാനുള്ള ഒരു നിർവാഹവുമില്ല. കാരണം എനിക്ക് അബാക്കസിൻ്റെ ക്ലാസ് എടുക്കുന്നത് കൊണ്ട് എൻ്റെ കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കാനുള്ള ഒരു ഒരു ഏരിയ ഞാനായിട്ട് ക്രിയേറ്റ് ചെയ്തതാണ്. സിറ്റ് ഔട്ടിൽ പിന്നെ വേറൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് തന്നെ നേരെ ഇതാ ഹാളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം ചെയ്യുന്നത് ഇതുപോലെ ഇതെല്ലാം ഒന്ന് കൊട്ടിക്കുടഞ്ഞ് നേരെ വിരിച്ച് ഒന്ന് റെഡിയാക്കി വെക്കുക എന്നുള്ളതാണ്. പിന്നെ ഇവരെ ബുക്കും കാര്യങ്ങളെല്ലാം ഇതിൻ്റെ എവിടെയെങ്കിലും ആയിട്ടുണ്ടാവും, റിമോട്ട് എല്ലാം. അപ്പം അതെല്ലാം ഒന്ന് എടുത്ത് ഒന്ന് സ്ഥലം മാറ്റി വെച്ചു. പിന്നെയെന്ന് വെച്ചാൽ ഇതെല്ലാം ഞാനിപ്പം കൊട്ടിക്കുടഞ്ഞ് വിരിക്കുന്നുണ്ടെങ്കിലും മക്കളില്ല ദിവസമാണെങ്കിൽ ഞാനിത് വിരിച്ച് വെച്ചാലും കുറേ സമയം കഴിയുമ്പം ഇതിൻ്റെ മുകളിൽ ഈ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. അവരെ എവിടെയെങ്കിലും ചുരുട്ടിയിടും, അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് കളി, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം. അപ്പം അവരില്ലാത്ത സമയത്തേ ഇതെല്ലാം ഇങ്ങനെ നീറ്റായിട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇത് അച്ചൂട്ടിൻ്റെ സ്റ്റഡി ടേബിൾ വരുന്നത് നമ്മളെ ഹാളിൽ തന്നെ ആയതുകൊണ്ട് അത് എപ്പവും വൃത്തിയാക്കി വെച്ചിട്ടില്ലെങ്കിൽ ഒരഭംഗിയാണ്. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് ഒതുക്കി പറക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം മൊത്തം ഒന്ന് അടിച്ചു വാരി ഇടാൻ വേണ്ടി പോവേന്ന്. ഹാളിൽ എന്തായാലും നല്ല കാട്ടുണ്ടാവും. കാരണം എന്ന് വെച്ചാൽ എൻ്റെ മോൻ്റെ സ്റ്റഡി ടേബിൾ വരുന്നത് ഈ ഒരു ഹാളിലാണ്. അതുകൊണ്ട് തന്നെ ആ പെൻസിൽ ചെത്തിയതും അതുപോലെ പേപ്പറിൻ്റെ കഷ്ണമായാലും എല്ലാം ഇവിടെ ഉണ്ടാവും. അതുകൊണ്ട് ഹാളിലെപ്പവും നല്ല കാട്ടുണ്ടാവും. അപ്പം അതെല്ലാം ഒന്ന് പെട്ടെന്ന് അടിച്ച് വാരി ഇടണം. രാവിലെ ആ ഒരു സമയത്ത് തന്നെ ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്നൊരാൾ കയറി വരുമ്പം അതൊരു അഭംഗിയല്ലേ. അതുകൊണ്ടാണ് ഇത്ര രാവിലെ തന്നെ ഒമ്പതര കുറച്ച് നേരം ഇരിക്കുക എന്നുള്ള ആ ഒരു സമയമൊന്നും ഞാൻ എടുക്കൂല. ഞാനിത് ചെയ്തതിന് ശേഷമേ എല്ലാം എൻ്റെ പണിയെല്ലാം ആയതിന് ശേഷമേ ഞാൻ ഒരു ഫോൺ എടുത്തിട്ടോ അങ്ങനെയെങ്കിലും ഇരിക്കൂ. അപ്പോൾ ഇത് മോളെ ബെഡ്റൂമാണേ.
ഈടെ പിന്നെ ഒരുപാട് അങ്ങനെ കച്ചറ ഉണ്ടാവില്ല. മോനാകുമ്പോൾ അങ്ങനെ ശ്രദ്ധിക്കില്ല, മോളാകുമ്പം ഇപ്പം കുറച്ച് വലുതായതുകൊണ്ട് തന്നെ അത്യാവശ്യം ഇപ്പം ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം ആദ്യം തന്നെ വിരിയെല്ലാം ഒന്ന് നേരെ ആക്കി വെക്കുകയാണ്. അപ്പം നമ്മളൊരു റൂമിൻ്റെ വിരിയും കാര്യങ്ങളെല്ലാം ഒന്ന് ഒതുക്കി ഒന്ന് ഭംഗിയാക്കി വിരിച്ച് വെക്കുമ്പം തന്നെ നമ്മൾ ആ ഒരു റൂമിൻ്റെ ലുക്കാകെ മാറും. പിന്നെ കുറച്ച് തുണി നനക്കേണ്ടതുണ്ടായിന്, അത് ഞാൻ കൊണ്ടുപോയി. ഇത് പിന്നെ സനിച്ചേട്ടൻ്റെ കുറച്ച് തുണികൾ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ടായിന്, അത് ഞാൻ ആ റൂമിലേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഇവിടെയെല്ലാം ഒന്ന് അടിച്ചു വാരിയിട്ടാൽ ഈ ഒരു റൂമിൻ്റെ പണി തീർന്നു. പിന്നെ അതുപോലെ മോള് കുറച്ച് ബുക്കും കാര്യങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ വലിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് രാവിലെ എടു പോകുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്ന സമയത്ത് എന്തായാലും അവർ പറഞ്ഞിട്ട് കാര്യമില്ല, ആ ഒരു തിരക്കിന് അങ്ങനെ ആക്കുന്നതാണ്. അപ്പം അതെല്ലാം ഒന്ന് ഞാൻ അടുക്കി പറക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഓരോ സാധനങ്ങളും വെക്കുന്നതിന് നമുക്ക് നമ്മളേതായ സ്ഥാനങ്ങളുണ്ടെങ്കിൽ അതെടുക്കുക, അവിടെ തന്നെ തിരിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഇപ്പം അവരാരും ശ്രദ്ധിക്കുന്നില്ല, നമ്മൾ തന്നെ ചെയ്യണമെങ്കിലും നമുക്കതിൻ്റെ സ്ഥാനം എവിടെയാണെന്നുള്ളത് കൃത്യമായി അറിയുന്നതുകൊണ്ട് തന്നെ ഒപ്പം വീട്ടിന് ഒരു അടുക്കും ചിട്ടയുണ്ടാവും. അപ്പം നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് അതാണ്, ഓരോ സാധനത്തിനും ഓരോ സ്ഥലം കൃത്യമായി നിശ്ചയിക്കുക. അങ്ങനെ ഇത് നമ്മളെ ബെഡ്റൂമാണ്. അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റ് പോകുന്ന സമയത്ത് ഈ ഒരു സൈഡിലേക്ക് ഞാൻ തലയണ ഇങ്ങനെ അടിയിലേക്ക് എടുത്തു വെക്കും. അതുപോലെ സനീഷേട്ടന് രാവിലെ നടക്കാൻ പോകുന്ന സമയത്ത് സനീഷേട്ടൻ കിടക്കുന്ന ആ ഒരു സൈഡിലത്തതും എടുത്തു വെക്കും. കാരണം മോൻ ചിലപ്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞാൽ ചിലപ്പം താഴെ പോവും. അതുകൊണ്ട് ഞാനെപ്പം കട്ടിൽ ഇതുപോലെ ഈ ചുമരിനെ അടുപ്പിച്ച് വെക്കൂല. കാരണം എനിക്ക് ശ്വാസം മുട്ടിൻ്റെ പ്രശ്നമുണ്ട്. അപ്പം ഈ പൊടി നമ്മളിപ്പോൾ എത്ര അടിച്ചു വാരിയെന്ന് പറഞ്ഞാലും നമ്മളെ ആ ചുമരിന് ചേർന്ന് നിൽക്കുന്ന ഭാഗത്ത് നിറയെ പൊടിയുണ്ടാവും. അപ്പം അത് വൃത്തിയാക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ശ്വാസം മുട്ടിൻ്റെ പ്രശ്നമില്ലതുകൊണ്ട് നമുക്ക് എല്ലാ ദിവസവും അതിൻ്റെ ഉള്ളിൽ ആ കട്ടിലിങ്ങനെ വലിച്ചു മാറ്റി അടിക്കാനും പറ്റില്ല, പിന്നെ അത് നടുവിന് പ്രശ്നമാവും. അതുകൊണ്ട് ഈ റൂമാണെങ്കിൽ അത്യാവശ്യം കുറച്ച് വലുതാണ്. അപ്പം ഞാൻ നടുക്കാട്ടാ കട്ടിലിടുക. അപ്പോൾ ഇവിടെ തുണിയും കാര്യങ്ങളെല്ലാം ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് അടിച്ചു വാരി ഇടുന്നുണ്ട്. അതുപോലെ കിടക്ക വിരിയെല്ലാം ഒന്ന് വിരിച്ചും വെച്ചിട്ടുണ്ട്. അത്രയും ചെയ്യുമ്പോൾ തന്നെ നമ്മളെ റൂം നല്ല ഭംഗിയാവും. നമ്മളൊരു റൂം ഭംഗിയാക്കുന്നത് ആടെയിലെ കിടക്ക വിരിയും കാര്യങ്ങളെല്ലാം ഒന്ന് ഭംഗിയിൽ വിരിച്ച് വെക്കുമ്പം തന്നെ ആ റൂം മൊത്തം അങ്ങ് മാറും. ഇത് നമ്മളെ ഡൈനിങ് ഏരിയ ആണ് കേട്ടോ. നമ്മളാരും ഇവിടുന്ന് ഭക്ഷണം കഴിക്കലില്ല, ആരെങ്കിലും വരുന്ന സമയത്ത് മാത്രമേ ഇത് ഉപയോഗിക്കലുള്ളൂ. ഇപ്പം നമ്മളിവിടെ രാവിലെ തുണി ഇസ്തിരിയിടാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഞാനതെല്ലാം ഒന്ന് എടുത്ത് വെച്ച് ഇതും നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി ഇടുന്നുണ്ട്. പിന്നെ ഇവിടെയിലെ വാഷ് ബേസിനും അത്യാവശ്യം നന്നായിട്ട് വൃത്തികേടാവുന്ന സമയത്തേ ഞാൻ കഴുകിയിടലുള്ളൂ. കാരണം നമ്മളിതങ്ങനെ ഉപയോഗിക്കലില്ല. അതിന് ശേഷം ഒന്ന് അടിച്ചു വാരി ഇടുമ്പോഴേക്ക് നമ്മളെ ഡൈനിങ് ഏരിയയും നല്ല വൃത്തിയായിട്ടുണ്ടാവും. നമ്മൾ കൃത്യമായിട്ടൊരു റുട്ടീൻ ഉണ്ടാക്കി എല്ലാ ദിവസവും അതുപോലെ തന്നെ ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് നമ്മളെ വീട്ടിലെ പണി ഭയങ്കര എളുപ്പമായിരിക്കും. അധികം മടുപ്പോ കാര്യങ്ങളോ ഒന്നും തോന്നൂല കേട്ടോ.
അടുക്കളയിലുള്ള ഈ ഒരു മേശയിലിരുന്നിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ നമ്മൾ പല വീഡിയോയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം ഞാൻ ആ മേശ ഒന്ന് ആദ്യം തന്നെ തുടച്ച് വൃത്തിയാക്കുകയാണ്. പിന്നെ ഇതിന് മുകളിൽ അത്യാവശ്യം ഗ്ലാസ്, വാട്ടർ ബോട്ടിൽ, ജഗ്ഗ്, അതുപോലെ ഫ്രൂട്ട്സ് ഇടുന്ന അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ഒതുക്കിയതിന് ശേഷം നേരെ അടുക്കളയുടെ തട്ടൊന്ന് തുടച്ചിടുന്നുണ്ട്. നമ്മളെത്ര വൃത്തിയാക്കിയാലും നമ്മളെ വീട്ടിൽ വീണ്ടും പൊടിയും കാര്യങ്ങളും എല്ലാം വരും. പക്ഷേ നമ്മൾ ഡെയിലി ഇതുപോലെ ചെയ്തു പോകുമ്പോൾ നമുക്കത് ഭയങ്കര എളുപ്പമായിരിക്കും. നമുക്ക് ചെയ്യാനുള്ളൊരു മടുപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമ്മളിങ്ങനെ കൂട്ടി കൂട്ടി വെക്കുന്ന സമയത്താണ് നമുക്ക് ഭയങ്കര പണിയായിട്ട് തോന്നുക, മടുപ്പ് തോന്നുക, ക്ഷീണം തോന്നുക, എല്ലാം തോന്നുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ ചെയ്യുക. ഇതിപ്പോൾ സ്റ്റോർ റൂമാണ്. അപ്പോൾ സ്റ്റോർ റൂമിൽ രാവിലെ ഞാൻ പല കാര്യങ്ങളും അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റേതായ കുറേ കാര്യങ്ങൾ, ഇപ്പം പേപ്പറായാലും സഞ്ചി ആയാലും എല്ലാം ഞാൻ ആ സമയത്ത് അവിടെ ഇങ്ങനെ എടുത്തെടുത്ത് വെച്ചിട്ടുണ്ടാവും, പിന്നെ കളയാം പിന്നെ കളയാം. അപ്പോൾ അതെല്ലാം ഒന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആദ്യം തന്നെ ക്ലിയറാക്കി അതിന് ശേഷം ഇതാ ഒന്ന് അടിച്ചു വാരി. അപ്പം ഇതും കൂടി കഴിഞ്ഞാൽ നമ്മളെ അടുക്കളയിലത്തെ സംഭവങ്ങൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ നേരെ വന്നിട്ടുള്ളത് വർക്ക് ഏരിയയിലാണ്. വർക്ക് ഏരിയയിൽ പിന്നെ പറയാനില്ല, നമ്മൾ പണിയെടുക്കുന്നത് വർക്ക് ഏരിയയിലായതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ പാത്രം ആടി ഉണ്ടാവും. ഇന്ന് രാവിലെ എനിക്ക് ചപ്പാത്തി ഉണ്ടായേ. അപ്പോൾ ചപ്പാത്തി കുഴക്കലും പരത്തലും ചുടലും എല്ലാം കൂടി ആകുമ്പോഴേക്ക് സമയം ഒരുപാട് വൈകി പോയി. അതുകൊണ്ട് തന്നെ പാത്രങ്ങളൊന്നും അന്നേരം കഴുകുന്ന പണി നടന്നിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ എല്ലാ ദിവസവും പരമാവധി ഓരോ പാത്രം ഉപയോഗിക്കുമ്പോൾ അന്നേരം കഴുകി വെക്കാൻ വേണ്ടി നോക്കും. അപ്പം പിന്നെ എൻ്റെ എല്ലാ പണി കഴിഞ്ഞാലും അടുക്കളയിൽ പാത്രം കുറവായിരിക്കും. അപ്പോൾ ഇന്ന് ചപ്പാത്തി ആയതുകൊണ്ട് തന്നെ അത് നടന്നിട്ടില്ല. തട്ടിലെല്ലാം അത്യാവശ്യം പൊടിയും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ രാവിലെ മിക്സി ഉപയോഗിച്ചത്, അതും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ തുടച്ചിടുന്നുണ്ട്. അതുപോലെ കറണ്ടടുപ്പ് എല്ലാ കാര്യങ്ങളും അതിൻ്റെ കൂടെ തന്നെ അങ്ങ് തുടച്ചിട്ട് പോവുകയാണെങ്കിൽ എല്ലാ സമയത്തും അതെല്ലാം നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ടാവും. ഇല്ലെങ്കിൽ നമ്മളങ്ങനെ ശ്രദ്ധിക്കാണ്ട് പോവുകയാണെങ്കിൽ ഭയങ്കര വൃത്തികേടായിട്ട് ഉണ്ടാവും. മിക്സിയും കാര്യങ്ങളെല്ലാം പെട്ടെന്ന് വൃത്തികേടാവും. ഇത് ഞാൻ ഇന്നലെ രാത്രി കഴുകിയിട്ടിവിടെ ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായതാണ്. അപ്പം അതെല്ലാം ഒന്നിനി എടുത്ത് വെക്കണം. ഓരോ പാത്രങ്ങൾ ഒഴിയുമ്പം നമ്മൾ കഴുകി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇല്ല നമ്മൾ വീണ്ടും അതിലിടുമ്പം അത് എന്താ പറയുക, ഒരു വൃത്തിയില്ലാത്തതുപോലെയാവും. നമ്മൾ ഒന്ന് കഴിഞ്ഞു അത് കഴുകിയെടുത്ത് അങ്ങനെ ഉണക്കി ഉപയോഗിക്കുകയാണെങ്കിൽ അതെല്ലാം ആ ആളും എല്ലാ സമയത്തും ഒരേപോലെ നല്ല ഭംഗിയിലുണ്ടാവും. പിന്നെ ഞാൻ ഇന്നലെയും മിനിയാന്നെല്ലാമായിട്ട് ഉപയോഗിച്ച കുറേ പാത്രങ്ങൾ ഇതിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ അതെല്ലാം എടുത്ത് ഇതിൻ്റെ താഴേക്ക് എടുത്ത് വെക്കുകയാണ്. ഇല്ലെങ്കിൽ പിന്നെ അവിടെ പാത്രം ഇങ്ങനെ കൂടി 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 ഒരുപാടാവും. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കറിയും ചോറും കാര്യങ്ങളെല്ലാം ഇറക്കി വെക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അത് ഞാനൊന്ന് മൊത്തം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇനി ഇടത്തേക്ക് എൻ്റെ ചോറും അതുപോലെ കറിയും കാര്യങ്ങളെല്ലാം ഞാൻ ഇടത്തേക്ക് വെക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു സ്ഥലം ആക്കിയതാട്ടാ.
ഇനി അടുപ്പൂടെ ഒന്ന് തുടച്ചിടാം. അടുപ്പ് ഇന്നൊന്നും കത്തിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രമേ അടുപ്പിൽ ചോറ് വെക്കലുള്ളൂ. ബാക്കി എല്ലാ ദിവസവും നമ്മൾ റൈസ് കുക്കറിലാണ് വെക്കുക. ഞായറാഴ്ച ലേശം അധികം വെക്കേണ്ടി വരും, കാരണം മക്കളുണ്ട്. അല്ലാത്ത ദിവസം മക്കൾക്ക് കൊണ്ടുപോകേണ്ടി വരില്ല, വൈകുന്നേരം മാത്രമേ വേണ്ടൂ. അപ്പം അത്രേ ചോറ് വേണ്ടൂ. ഞായറാഴ്ച ദിവസമാകുമ്പം മക്കളുണ്ട്, പിന്നെ ആരെങ്കിലും വന്നാൽ അതും കൂടി കരുതണമല്ലോ, അപ്പം അധികം വെക്കും. പാത്രം എല്ലാം കഴുകിയെടുത്ത് വെച്ചു. സിങ്കിലിങ്ങനെ നിറഞ്ഞ് പാത്രം കാണുമ്പം നമുക്ക് തന്നെ ഇങ്ങനെ ദേഷ്യം വരും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്ത കാര്യമാണ് ഈ പാത്രം കഴുകുക എന്ന് പറയുന്നത്. അത് ഇത്രയും ആകുമ്പം എനിക്ക് ശരിക്കും ദേഷ്യം വരും കേട്ടോ. ഇന്ന് പിന്നെ കഴുകാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ അന്നേരം കഴുകി വെക്കുന്നതാണ്. അപ്പം ഇത്രയും പാത്രം ഉണ്ടാവില്ല, പെട്ടെന്ന് പാത്രം കഴുകുന്ന പണിയങ്ങ് തീരും. അപ്പം അതേതായാലും കഴിഞ്ഞിട്ടുണ്ട്, സമാധാനം. പിന്നെ ഗ്യാസ് അടുപ്പും എല്ലാം ഞാനൊന്ന് തുടച്ചിടുന്നുണ്ട്. അത് പിന്നെ ഞാൻ രാവിലെയും അതുപോലെ രാത്രിയും രണ്ട് നേരവും ഗ്യാസ് അടുപ്പ് തുടച്ചിടും. കാരണം രണ്ട് നേരവും പാക നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് എന്തായാലും എന്തെങ്കിലുമായിട്ട് മറിയും. അപ്പം അത് തുടച്ചിട്ടു. അതുപോലെ ഈ സിങ്കിൻ്റെ സൈഡും കാര്യങ്ങളെല്ലാം തുടച്ചിടുന്നുണ്ട്. സിങ്ക് പിന്നെ കഴുകുന്നത് രാത്രിയാണ്. രാത്രി നല്ല വൃത്തി ഉരച്ച് തേച്ച് കഴുകുന്നത് കൊണ്ട് ഈ സമയത്ത് ഞാനങ്ങനെ കഴുകുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്യുമ്പോൾ തന്നെ പണി പകുതി മുക്കാലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കെപ്പോഴും നമ്മളേതായ ഒരു ടൈമിങ്ങും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ട് നമ്മ ഒരു പണി ചെയ്യുമ്പം നമ്മളെ വീട്ടിലെ പണിയെല്ലാം അതിൻ്റേതായ സമയത്ത് കൃത്യമായിട്ട് ചെയ്തു പോവും. എല്ലാ ദിവസവും നമുക്കങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റും. ഒരു മടുപ്പോ കാര്യമോ ഒന്നും നമുക്ക് തോന്നൂല. അപ്പം ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അടുക്കളയിലെ വർക്ക് ഏരിയയിലും കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ഇവിടെ ഒന്ന് അടിച്ച് വാരിയിടണം. അതിന് ശേഷം തുണി ഒന്ന് ആറിയിടാൻ വേണ്ടി പോകണം. അതും കൂടി കഴിഞ്ഞാൽ എൻ്റെ ഇന്നത്തെ വീട്ടിൻ്റെ അകത്തുള്ള പണിയെല്ലാം കംപ്ലീറ്റ് ആയിട്ടാ. സമയം ഇപ്പം കറക്റ്റ് പത്തര ആയിട്ടുണ്ട്. ഒമ്പതരക്ക് തുടങ്ങിയതാണ്. ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ എല്ലാ പണിയും തീർത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് സ്പീഡായാൽ മതി. ആദ്യം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം തോന്നിയേക്കാം. പക്ഷേ നമ്മൾ ആ ഒരു ട്രാക്കിലേക്ക് വരുമ്പോൾ നമുക്ക് ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ ഇതാ ഞാൻ തുണിയും കൂടി ആറിയിട്ട് കഴിഞ്ഞാൽ എൻ്റെ ഇന്നത്തെ അകത്തെ പണിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം എനിക്ക് വേണമെങ്കിൽ എനിക്ക് ചെടി നടാനും അല്ലെങ്കിൽ എന്തെങ്കിലും ബുക്ക് വായിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും എഴുതാനോ എൻ്റേതായ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പം നമുക്ക് എവിടെയെങ്കിലും പോകാനെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര വേവലാതിയായിരിക്കും, പണി എങ്ങനെ തീർക്കും പണി എങ്ങനെ തീർക്കും എങ്ങനെ തീർത്തിട്ട് പോകുന്നില്ല. അപ്പം നമ്മൾ കൃത്യമായ ഒരു രീതിയിലങ്ങ് ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് ഒന്നും ഭയങ്കര ഒരു വിഷമമായിട്ട് തോന്നില്ല, എല്ലാം എളുപ്പമായിരിക്കും. അപ്പം ഇതാണ് എൻ്റെ എല്ലാ ദിവസവും രാവിലെ ഒമ്പതര മുതൽ പത്തര പത്തേ മുക്കാൽ വരെയുള്ള എൻ്റെ ആ ഒരു സമയം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാനിതിവിടെ അവസാനിപ്പിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം.